പാലക്കാട് പുതുനഗരത്ത് വീട്ടിൽ സ്ഫോടനം നടന്ന കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നു. സ്ഫോടനത്തിൽ പരുക്കേറ്റ പുതുനഗരം സ്വദേശി ഷെരീഫ് തന്നെയാണ് സഹോദരിയുടെ വീട്ടിലേക്ക് സ്ഫോടക വസ്തു കൊണ്ടുവന്നത് എന്ന നിഗമനത്തിലാണ് പോലീസ്. സഹോദരി ഷഹാനയും അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇതിൽ പോലീസ് എത്തിച്ചേരുന്ന നിഗമനങ്ങൾ എന്തൊക്കെയാണ്? അന്വേഷണത്തോട് ഇവർ സഹകരിക്കാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെയെങ്കിൽ പോലീസിന് അന്വേഷണം ബുദ്ധിമുട്ടാകില്ലേ?
പോലീസിന്റെ അന്വേഷണം ഏതാണ്ട് ഒരു പകുതിയിലെത്തി നിൽക്കുമ്പോഴാണ് ഈ മറ്റുള്ളവരും സഹകരിക്കാത്തതെന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കടുത്തൊരു വെല്ലുവിളി തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഉള്ളത്. അതായത് ഈ തൊട്ടടുത്തൊരു മരണ വീട്ടിലേക്ക് എത്തുകയാണ് ഈ ഷെറീഫ്. മരണ വീട്ടിലെത്തിയതിനു ശേഷം അവിടുത്തെ മരണാനന്തര ചടങ്ങുകളൊക്കെ പങ്കെടുത്തതിനു ശേഷം ആണ് തൊട്ടടുത്തുള്ള സഹോദരിയുടെ വീട്ടിലേക്ക് ഈ ഷെറീഫ് വരുന്നത്. സഹോദരിയും ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. തുടർന്നാണ് ഒരു ഉഗ്ര സ്ഫോടനം നടക്കുന്നത്. അതായത് ഒന്നിലധികം വരുന്ന ഉഗ്ര സ്ഫോടക വസ്തു, അത് പന്നിപ്പടക്കമെന്നാണ് പോലീസ് പറയുന്നത്. ഷെറീഫിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു ഇത്തരത്തിൽ പന്നികളെ പിടിക്കാൻ വേണ്ടി പന്നിപ്പടക്കം നിർമ്മിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട ഒരു ബാക്ക്ഗ്രൗണ്ട് അദ്ദേഹത്തിനുണ്ട് എന്നാണ് പറയുന്നത്. പുതുനഗരം സ്വദേശി തന്നെയാണ്. എന്തായാലും ചോദ്യം ചെയ്യലുകൾക്ക് ഈ ഒരു ഘട്ടത്തിൽ ഷെറീഫിനെ ചോദ്യം ചെയ്യലുകൾക്ക് അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തലിന് വിധേയമാക്കാൻ കഴിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. രണ്ട് കൈക്കും കാര്യമായ രീതിയിലുള്ള പരുക്ക് ഏറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തിന് SDPI ബന്ധമുണ്ട് എന്ന് BJP ഇതിനകം തന്നെ ആരോപിച്ചു കഴിഞ്ഞു. മറ്റു രാഷ്ട്രീയ തന്നെ ഒരു പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. CPM കോൺഗ്രസ്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.